വോട്ടെണ്ണൽ രണ്ടാം മണിക്കൂറിലേക്ക് കടക്കുന്ന ഈ നിമിഷത്തിൽ പ്രിയമുള്ളവരെ, നിങ്ങളിത് വിശ്വസിക്കുമോ? ബിജെപിയുടെ കോട്ടയെന്നവർ വിശേഷിപ്പിച്ചിരുന്ന ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ വൻ തരംഗം. ഉത്തർപ്രദേശിന്റെ സമസ്ത മേഖലകളിലും മധ്യ ഉത്തർപ്രദേശ് ഒഴികെ ഈസ്റ്റേൺ യുപിയിലും വെസ്റ്റേൺ യുപിയിലും ഇന്ത്യ സഖ്യത്തിന്റെ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് ഈ ആദ്യ മണിക്കൂറിൽ ഉണ്ടാകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റകൾ പ്രകാരമാണെങ്കിൽ പോലും സമാജ്വാദി പാർട്ടി 32 സീറ്റുകളിൽ ലീഡ് ചെയ്യുകയാണ്. അതിൽ പലതിലും ഗണ്യമായി അവർ ലീഡ് ഉയർത്തിക്കഴിഞ്ഞു. 7 സീറ്റുകളിൽ കോൺഗ്രസും ലീഡ് ചെയ്യുന്നു. അങ്ങനെ 39 ഇടത്ത് ഇന്ത്യ സഖ്യം ഉത്തർപ്രദേശിൽ മാത്രം ലീഡ് ചെയ്യുകയാണ് എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ അത് അവിശ്വസനീയം എന്നല്ലാതെ മറ്റെന്താണ് പറയാനാവുക? എല്ലാ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഉത്തർപ്രദേശിന്റെ എല്ലാ മേഖലകളിലും ഇന്ത്യ സഖ്യത്തിന്റെ മികച്ച പ്രകടനം ഉണ്ടാകുന്നു എന്ന വാർത്ത വരുന്നത്. ബിജെപിയുടെ ഒരു കോട്ട തകർന്നടിയുന്നു എന്ന വാർത്ത. മറ്റൊരു സന്തോഷമുള്ള വർത്തമാനം, congress ഈ ആദ്യ മണിക്കൂറിൽ തന്നെ അവരുടെ ഒറ്റയ്ക്കുള്ള സീറ്റെണ്ണം ലീഡ് നിലയുടെ കാര്യത്തിൽ 103-ലേക്ക് ഉയർത്തിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ തവണത്തേതിന്റെ ഇരട്ടി സീറ്റിലേക്ക് congress എത്തുമെന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഈ എക്സിറ്റ് പോൾ വീരന്മാരെല്ലാം പരമാവധി കോൺഗ്രസിന് 75 സീറ്റാണ് നൽകിയിരുന്നത് എന്ന ഇടത്താണ് ആദ്യ മണിക്കൂറിൽ തന്നെ congress സെഞ്ചുറി കടന്നിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടത്. കഴിഞ്ഞ തവണ വെറും 5 സീറ്റ് മാത്രമുണ്ടായിരുന്ന സമാജ്വാദി പാർട്ടി 32 സീറ്റുമായി മുന്നിൽ നിൽക്കുമ്പോൾ congress 52-ൽ നിന്ന് 103-ലേക്ക് ലീഡ് ഉയർത്തുമ്പോൾ ഈ രാജ്യത്തിന്റെ ട്രെൻഡ് മാറി മറിയുകയാണ് എന്ന് ഈ 2 മണിക്കൂർ പിന്നിടുന്ന വേളയിൽ നമുക്ക് ഉറപ്പിച്ചു പറയാം. അന്തിമ ഫലം വരുമ്പോൾ ചിരിക്കുന്നത് ഇന്ത്യ സഖ്യമായിരിക്കുമെന്നുള്ള കാര്യം. ഇപ്പോൾ തന്നെ 225 സീറ്റുകളിലേക്ക് ഇന്ത്യ സഖ്യത്തിന് ലീഡ് ഉയർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ രാജ്യം ചിന്തിക്കുന്നത് ഇന്ത്യക്ക് അനുകൂലമായിട്ടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ സഖ്യത്തിന്റെ മികച്ച പ്രകടനമുണ്ടാകുന്നു. വടക്കേ ഇന്ത്യയിൽ ഹിന്ദി ഹെഡ്ലാൻഡിൽ ഗുജറാത്തിൽ പോലും ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികൾ 4 സീറ്റുകളിൽ വരെ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. മാറി മറിഞ്ഞ് ലീഡുകൾ വരുന്നുണ്ടെങ്കിലും 4ഇടത്ത് കോൺഗ്രസിന് പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമുണ്ട് എന്നുള്ളത്. ഹരിയാനയിൽ ബിജെപിയെ മറികടന്ന് ലീഡിന്റെ എണ്ണത്തിൽ congress മുന്നിൽ നിൽക്കുന്നു എന്ന വർത്തമാനം. അതായത് ഇന്ത്യ മോദിക്കെതിരെ കൃത്യമായ വിധിയെഴുത്ത് നടത്തിയിട്ടുണ്ട്. ഇത്രയും അധികാര ദുർവിനിയോഗം നടത്തിയിട്ടും അവരുടെ എല്ലാ സോഴ്സുകളും ഉപയോഗിച്ചിട്ടും പണം വാരിയെറിഞ്ഞിട്ടും ജനം അവർ അനുഭവിച്ച ദുരിതത്തിനെതിരെ വോട്ട് ചെയ്തു എന്ന ഏറ്റവും വലിയ തെളിവ് ഈ മണിക്കൂറിൽ നമുക്ക് ലഭിക്കുന്നു. ഉത്തർപ്രദേശാണ് അതിൽ മഹനീയമായ മാതൃക കാട്ടുന്നത്. സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ എന്ന് വെറുതെ പറയുന്നതല്ല, അങ്ങനെയാണ് ഈ മണിക്കൂർ നമുക്ക് നൽകുന്ന ആ ഹാപ്പിനെസ്.